നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ താരനിബിഡമായ പോരാട്ടത്തിൽ അൽ നസർ അൽ ഇത്തിഹാദിനെ 2-നെതിരെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അൽ നസറിന് വേണ്ടി സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും Sadio Mane യും ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ബ്രസീലിയൻ താരം ആൻഡേഴ്സൺ Talisca ഒരു ഗോൾ കണ്ടെത്തി. അൽ ഇത്തിഹാദിൻ്റെ 2 ഗോളുകളും അബ്ദുറസാഖ് ഹംദല്ലയുടെ വകയായിരുന്നു. ജിദ്ദയിൽ അൽ ഇത്തിഹാദിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Cristiano Ronaldo, Sadio Mane, Otavio, Anderson Talisca എന്നിവർ ഒരുമിച്ച് അണിനിരന്നു. മധുരയിൽ Brozovic ഉം ഫൊഫാനയും ഉണ്ടായിരുന്നു. ഡിഫൻസിൽ ലാപ്പോർട്ടും ടെല്ലസും അണിനിരന്നു. അങ്ങനെ സൂപ്പർ താര നിബിഡമായിരുന്നു അൽ നസർ. മറുഭാഗത്തും സൂപ്പർ താരങ്ങൾ തന്നെ. Karim Benzema, N'Golo Kante, Fabinho തുടങ്ങിയവർ അൽ ഇത്തിഹാദിനായിട്ടും അണിനിരന്നു. കളിയുടെ 14-ാമത്തെ മിനിറ്റിൽ കരീം Benzema യുടെ അസിസ്റ്റിൽ നിന്ന് അബ്ദുറസാഖ് ഹംദല്ല നേടിയ ഗോളിലൂടെ അൽ ഇത്തിഹാദ് മുന്നിലെത്തി. പക്ഷേ 19-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Cristiano Ronaldo അൽ നസറിനെ ഒപ്പമെത്തിച്ചു. തുടർന്ന് 38-ാമത്തെ മിനിറ്റിൽ ആൻഡേഴ്സൺ ടാലിസ്കയുടെ ഗോൾ പിറന്നപ്പോൾ ഇടവേള സമയത്ത് 2-1 അൽ നസർ മുന്നിലായിരുന്നു. ആദ്യ പകുതിയിൽ അൽ നസറിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാം പകുതിയിൽ പക്ഷേ കൂടുതൽ ഗോളുകൾ പിറന്നു. 51-ാമത്തെ മിനിറ്റിൽ വീണ്ടും അബ്ദുറസാഖ് ഹംദല്ല പന്ത് വലയിലേക്ക് എത്തിച്ച് അൽ ഇത്തിഹാദിനെ ഒപ്പം എത്തിച്ച് സ്കോർ ലൈൻ 2-2. പക്ഷേ പിന്നീട് 68-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു പെനാൽറ്റി, അത് Cristiano Ronaldo കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തിച്ച് തൻ്റെ ബ്രേസ് പൂർത്തിയാക്കി. തുടർന്ന് Sadio Mane 75-ാമത്തെ മിനിറ്റിലും 82-ാമത്തെ മിനിറ്റിലും ഗോളടിച്ചപ്പോൾ അൽ നസർ 2-5 തകർപ്പൻ ജയം സ്വന്തമാക്കി. അതിനിടയ്ക്ക് ഫാബിഞ്ഞോക്ക് റെഡ് കാർഡ് ലഭിച്ചത് അൽ ഇത്തിഹാദിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. ഏതായാലും അൽ ഇത്തിഹാദ് കളിച്ച 18 കളികളിൽ നിന്ന് 8 വിജയവും 4 സമനിലകളും 6 തോൽവികളുമായിട്ട് 28 പോയിന്റോട് 6-ാം സ്ഥാനത്താണെങ്കിൽ 18 കളികളിൽ നിന്ന് 43 പോയിന്റുള്ള അൽ നസർ ഇപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ 2-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.